ചകിരിയും കയറുമൊക്കെ പ്രമേയമാക്കി കാലത്തിന്റെ സ്വർണ്ണ നൂൽ ആഘോഷത്തിന്റെ ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾ പ്രദർശനം എറണാകുളത്ത് സമാപിച്ചു. റിപ്പോർട്ട്.
കേരളത്തിന്റെ കാർഷിക പാരമ്പര്യത്തെയും പുരാതന കൊല്ലവർഷം കാലണ്ടറിനെയും അടയാളപ്പെടുത്തുന്ന കാലത്തിന്റെ സ്വർണ്ണ നൂൽ ആഘോഷത്തിന്റെ ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾ എന്ന പ്രദർശനം എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ നടന്നു. ചകിരിയുടെയും കയറിന്റെയും പശ്ചാത്തലത്തിൽ ജിൻസൺ എബ്രഹാം പകർത്തിയ ചിത്രങ്ങൾ വേറിട്ട കാഴ്ചയായിരുന്നു.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന വർഷം, അതായത് ഈ വർഷം ഒരു അടയാളപ്പെടുത്തലിന്റെ വർഷമാണ്. ഒരു നൂറ്റാണ്ടിന്റെ തുടക്കം, പുതിയൊരു നൂറ്റാണ്ടിലേക്ക് നമ്മൾ വരുന്നു. ആ വർഷം രേഖപ്പെടുത്താനായിട്ടാണ് നമ്മൾ ഈ കലണ്ടർ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പഴയത് എല്ലാം മറന്നു പോകുന്നൊരു സാഹചര്യത്തിൽ ആ പഴമയെ ഓർമ്മിപ്പിക്കാനും കേരളത്തിന്റെ തനതായ തെങ്ങിനെയും കയറിനെയും ഒക്കെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു പ്രദർശനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കൊല്ലവർഷം കാലണ്ടറും കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ആണിക്കല്ലായിരുന്ന കയർ ഉൽപാദനവും അടിസ്ഥാനമാക്കി ഫോട്ടോഗ്രാഫിയും പെയിന്റിങ്ങും ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള കലാസൃഷ്ടിയാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്.
യുണീക്കായിട്ടുള്ളൊരു ഇതായിട്ട് തന്നെ തോന്നിയത്. ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റിൽ ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് കണ്ടിട്ടില്ല. ഇത് ഭയങ്കര ന്യൂ ആണ് നമുക്ക്. ഫ്രെയിമിങ് ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും എല്ലാം എന്താ ഇപ്പോൾ പറയുക, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ എല്ലാം ഭയങ്കര പെർഫെക്റ്റായിട്ട് ഫീൽ ചെയ്തു.
പഴയ ലിപിയിലെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഉപയോഗിച്ച് കൊല്ലവർഷ കാലണ്ടർ പുതിയ രീതിയിൽ അവതരിപ്പിച്ചത് ഏറെ വ്യത്യസ്തത പകർന്നു.
ഹാൻഡ് ഡ്രോൺ കലണ്ടറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിലെ ഓരോ അക്കങ്ങളും മലയാളം പഴയ ലിപിയിലെ വട്ടെഴുത്ത് അക്കങ്ങളാണ്. മറന്നുപോയ പഴയ അക്കങ്ങളെ ഓർമ്മപ്പെടുത്തലാണ് ഞങ്ങൾ ഈ കലണ്ടർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചുവർച്ചിത്ര കലാകാരന്മാർ കൈകൊണ്ട് വരച്ചാണ് നാലടി വലിപ്പമുള്ള ക്യാൻവാസിൽ കാലണ്ടർ തയ്യാറാക്കിയത്. ബിൽബോർഡ് കലാകാരന്മാരായ പ്രമോദ് നരേന്ദ്രൻ, മനോജ് എന്നിവരാണ് ഇത്തരത്തിൽ തയ്യാറാക്കിയത്. കയർ തൊഴിലാളികളോടുള്ള ആദരസൂചകമായി കയറാണ് കാലണ്ടറിന്റെ തീം.
പന്ത്രണ്ട് മാസങ്ങളോട് ചേർത്ത് വെക്കാൻ പറ്റിയ ചിത്രങ്ങളെ പറ്റി ആലോചിച്ചപ്പോഴാണ്, നമ്മൾ മറന്നുപോയത് എന്ത് തിരിച്ചു കൊണ്ടുവരാമെന്ന് ആലോചിച്ചപ്പോഴാണ് കൊയർ എന്നൊരു ആശയം മനസ്സിലേക്ക് വന്നത്. അതിനെ നമ്മൾ പന്ത്രണ്ടാക്കി എങ്ങനെ ഡിവൈഡ് ചെയ്യാം എന്ന് ആലോചിച്ചപ്പോഴാണ് ഓക്കെ തെങ്ങിൻ പൂക്കുലയെന്നാണ് ലാസ്റ്റ് ഒരു കയർ ഭൂവസ്ത്രം എന്നൊരു പ്രൊഡക്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രഷനാണ് ത്രൂ ഔട്ട് നമ്മൾ ഫോളോ ചെയ്തത്. പിന്നെ ഇതിൻ്റെ വസ്ത്രത്തിനെ പറ്റി പറയാനാണെങ്കിൽ നമ്മൾ പഴയതും പുതിയതുമായിട്ടുള്ള നമ്മളുടെ കേരളത്തിൻ്റെ കൾച്ചർ ഓർമ്മപ്പെടുത്തുന്ന ഫാബ്രിക്സ് ആണ്.
ചിങ്ങം മുതൽ കർക്കടകം വരെയുള്ള കൊല്ലവർഷത്തിലെ പന്ത്രണ്ട് മാസങ്ങൾ കയർ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളായി സംയോജിപ്പിച്ചിട്ടുള്ള ഫോട്ടോകളിൽ എല്ലാം സ്ത്രീ കഥാപാത്രങ്ങളാണ് ഇടം പിടിച്ചത്. Joseph Martin, D D News, Kochi.